India Pakistan യുദ്ധമുണ്ടായാൽ കലാപമുണ്ടാക്കി ദക്ഷിണേന്ത്യ പിടിച്ചെടുക്കാൻ പോപ്പുലർ ഫ്രണ്ട് ഓഫ് ഇന്ത്യ പദ്ധതിയിട്ടിരുന്നെന്നും ഇന്ത്യയുടെ അഖണ്ഡതയ്ക്കും ഐക്യത്തിനും ഏറ്റവും വലിയ ഭീഷണിയാണ് പി എഫ് ഐ എന്നും കോടതിയിൽ എൻ ഐ എ അഭിഭാഷകന്റെ വെളിപ്പെടുത്തൽ. ഡൽഹി പട്യാല ഹൌസ് കോടതിയിലാണ് രാജ്യത്തെ തകർക്കാനുള്ള പി എഫ് ഐ നേതാക്കളുടെ ഗുരുതരമായ പദ്ധതികളെക്കുറിച്ച് അഭിഭാഷകൻ വെളിപ്പെടുത്തിയത്. പി എഫ് ഐ നേതാക്കളുടെ കേസിന്റെ വാദങ്ങൾ തുടരുന്നതിനിടയിൽ എൻ ഐ എയുടെ സ്പെഷ്യൽ പബ്ലിക് പ്രോസിക്യൂട്ടർ പട്യാലയിലെ പ്രത്യേക കോടതി ജഡ്ജിയെ അറിയിച്ചതാണ് രാജ്യവിരുദ്ധതയുടെ ഞെട്ടിക്കുന്ന വിവരങ്ങൾ. ഇന്ത്യ പാകിസ്ഥാൻ യുദ്ധമുണ്ടാകുമ്പോൾ മൊത്തം ശ്രദ്ധയും വടക്കേ ഇന്ത്യയിലായിരിക്കുമെന്നും തത്സമയം ദക്ഷിണേന്ത്യയിൽ കലാപങ്ങൾ സൃഷ്ടിച്ച് ദക്ഷിണേന്ത്യ തങ്ങളുടെ വരുതിയിലാക്കുക എന്ന ലക്ഷ്യം പി എഫ് ഐയുടെ പദ്ധതികളിൽ ഉണ്ടായിരുന്നുവെന്നും ഇതിനെക്കുറിച്ച് സംഘടനയുടെ ക്ലാസുകളിൽ ചർച്ച ചെയ്തിരുന്നെന്നും എൻ ഐ എ അഭിഭാഷകൻ വ്യക്തമാക്കി. ഒരു സംരക്ഷിത സാക്ഷിയുടെ മൊഴിയിലൂടെയാണ് വിവരങ്ങൾ പുറത്തറിഞ്ഞിരിക്കുന്നതെന്നും അഭിഭാഷകൻ. മാത്രമല്ല, ഇന്ത്യയിൽ ഹിന്ദുക്കൾക്കെതിരെ വിദ്വേഷം പടർത്തുകയും ഇസ്ലാം ജനവിഭാഗം വലിയ ഭീഷണി നേരിടുകയാണെന്ന തരത്തിൽ സാഹചര്യങ്ങളുണ്ടാക്കി യുവാക്കളിൽ ഭീതി പടർത്തി ജിഹാദിന്റെ ഭാഗമാക്കാനുള്ള ശ്രമം നടന്നെന്നും ചില യുവാക്കൾ ഇത് വിശ്വസിച്ച് ജിഹാദിന്റെ ഭാഗമായി മാറിയെന്നും എൻ ഐ എയുടെ സ്പെഷ്യൽ പബ്ലിക് പ്രോസിക്യൂട്ടർ കോടതിയെ അറിയിച്ചു. News desk, Malayalam television.